Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് അത് വലിയ എന്താ വലിയ കണ്ടൻറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിങ്ങനെ മെറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ വീട്ടിൽ ചെന്നു. അവിടെ ഞങ്ങൾ കുറച്ച് നേരം കുഞ്ഞാവയായിട്ടൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ എനിക്കിങ്ങനെ ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കിതൊക്കെ കാണാമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ കേട്ടോ. ഇത് രാവിലെ ഞാൻ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് അവളുടെ വീട്ടിലുണ്ടായിരുന്നു. ഇത് കഴിച്ചിട്ട് എത്ര പുളിയുള്ള സാധനം കഴിച്ചാലും നല്ല സ്വീറ്റ് ആയിരിക്കുമേ. അങ്ങനെ അത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം ഒരു മണിക്കൂറോളം കുഞ്ഞുവാവയായിട്ട് വർത്താനമായിരുന്നേ. അങ്ങനെ കുറേ നേരം അവൾ പാട്ടൊക്കെ പാടിക്കൊടുത്തു. അപ്പോൾ റിയാക്റ്റൊക്കെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ, എന്താ ഇങ്ങനെ വയറ്റിൽ സൗണ്ട് ഇങ്ങനെ നമുക്ക് ആ ഒരു അനക്കമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ ഫീൽ ചെയ്തു. അത് കുറേ നേരം ആസ്വദിച്ചു. ശരിക്കും അത് എനിക്ക് തോന്നുന്നു പ്രഗ്നൻസിയിൽ ഏറ്റവും അടിപൊളി എന്ന് തോന്നിയത് ഈ ഒരു quickening ആണ്. കാരണം ബാക്കിയൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ജസ്റ്റ് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വ്ളോഗൊന്നും എനിക്ക് വീഡിയോ ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനോ ഉൾക്കൊള്ളിക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ ഫുള്ള് കാറിൽ ഉറക്കം തന്നെയായിരുന്നു, അതുകൊണ്ടാണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ വീട്ടിൽ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് എനിക്ക് പേഴ്സണലി ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇൻഷാല്ലാ നമുക്ക് വേറൊരു വീഡിയോയിൽ അല്ലെങ്കിൽ ഒരു വ്ളോഗായിട്ട് ചെയ്യാവേ. ദേ ഇത് ചെറിയാണ് കേട്ടോ, ആപ്പിൾ ചെറി അങ്ങനെ എന്താ പറയുന്നത്, നല്ല ടേസ്റ്റാണ്. മിറക്കിൾ ഫ്രൂട്ടിൻ്റെ ആ ഒരു പ്ലാന്റ് അവിടെ അടുത്ത് എവിടെയോ ഉണ്ട്. പക്ഷെ ഞാൻ അത് ജസ്റ്റ് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോഴത്തേനും ഞങ്ങൾക്ക് വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങി തിരിച്ചുകൊണ്ട് ഒന്നിനും സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ വീഡിയോയോ എന്തെങ്കിലും ഒരു വ്ളോഗായിട്ട് നമുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ എന്ന് മാത്രം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഗൈസ്. ബൈ.